അല്ലെങ്കിൽ പോഷക സമൃദ്ധമായ ഭക്ഷണം പോലെയാണ് നമ്മളുടെ positive emotions. Negative emotions like poison. Negative emotion എന്ന് പറയുന്നത് അത് പോയിസൺ പോലെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, നമുക്കറിയില്ല. പോസിറ്റീവ് ഇമോഷനായ സന്തോഷം എന്താണ്? നമ്മളുടെ നമുക്ക് സന്തോഷം ഉണ്ടാവുന്നത്, സമാധാനം ഉണ്ടാവുന്നത്, ഗ്രേറ്റ്ഫുൾ ആവുന്നത്, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത്, അല്ലെങ്കിൽ അത് ഫീൽ ചെയ്യുന്നത്, അങ്ങനെ തുടങ്ങിയിട്ട് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സന്തോഷം, സന്തോഷകരമായ ഇമോഷൻസ് എല്ലാം ഔഷധ തുല്യമായി നമ്മൾ പ്രവർത്തിക്കുന്നു. നെഗറ്റീവ് ഇമോഷൻസ് എല്ലാം വിഷമായിട്ട് പ്രവർത്തിക്കുന്നു. ഒരുപാട് ഇമോഷൻസ്, ഈ പറഞ്ഞ നെഗറ്റീവായ ഇമോഷൻസ് അത് നമുക്ക് സമ്മർദ്ദം ഉണ്ടാക്കുന്നു എന്ന് നമുക്കറിയാം, നമ്മളിൽ സംഘർഷം ഉണ്ടാക്കുന്നു എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ ടെൻഷൻ ഉണ്ടാവുമ്പോൾ, സ്ട്രെസ് ഉണ്ടാവുമ്പോൾ, സമ്മർദ്ദത്തിലാവുമ്പോൾ, അസ്വസ്ഥമാവുമ്പോൾ കോർട്ടിസോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന് നമുക്കറിയാം. ദേഷ്യമുണ്ടാവുമ്പോൾ, നിരന്തരമായി ദേഷ്യപ്പെടുകയാണെങ്കിൽ അഡ്രിനാലിൻ അമിതമായി പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെ ഈ രണ്ട് ഹോർമോണുകൾ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ട് അത് നിങ്ങളുടെ ഉറക്കത്തിനെ സ്വാധീനിക്കുന്ന മെലാറ്റോണിനെ ബാധിച്ചേക്കാം, ഉറക്കം നഷ്ടപ്പെട്ടേക്കാം. അത് നിങ്ങളുടെ സന്തോഷമുണ്ടാക്കുന്ന സെറോ സെറോട്ടോണിൻ ഹോർമോണിനെ സ്വാധീനിച്ചേക്കാം. നിങ്ങൾ വളരെ എനർജറ്റിക്കായി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സഹായിക്കുന്ന ഡോപ്പമിൻ ഹോർമോണിനെ സ്വാധീനിച്ചേക്കാം. ചെറിയ ചെറിയ വേദനകൾക്ക് പോലും പരിഹാരമായിട്ട് നമ്മളിൽ കുടികൊള്ളുന്ന ഏതാണ് എൻഡോർഫിൻ എന്ന ഹോർമോൺ, അതിനെ സ്വാധീനിച്ചേക്കാം. പിന്നെ അതേപോലെ തന്നെ നിരവധി ഹോർമോണുകൾ, ഈ പറഞ്ഞ ഹോർമോണുകളല്ല, തൈറോക്സിൻ അല്ലെ, തൈറോയിഡ്, തൈറോയിഡ് പ്രശ്നങ്ങൾ പറയും സാറേ, തല അത് പിന്നെ എനിക്ക് തൈറോയിഡ് കൊണ്ടാണ്, ടെൻഷൻ കൊണ്ടല്ല. എന്തുകൊണ്ടാണ് തൈറോയിഡ് വന്നത്? Yes, behind every behaviour there is a reason. നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഓരോ അവസ്ഥകൾക്കും അനുഭവങ്ങൾക്കും പുറകിൽ ശക്തമായ ഒരു റീസൺ ഉണ്ടായിരിക്കും. അപ്പൊ ചുരുക്കത്തിൽ നമ്മൾ അനുഭവങ്ങളിലൂടെ എങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് വെന്റിലേറ്റ് ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ എന്ത് ചെയ്തു? ഇതെല്ലാം എന്തിനെ സ്വാധീനിച്ചിട്ടുണ്ട്? ആദ്യം തന്നെ സ്വാധീനിക്കുക. ആദ്യം തന്നെ എവിടെയാ ബാധിക്കുക? നമ്മളെ ഇൻവിസിബിൾ ബോഡിയെയാണ് ആദ്യം തന്നെ ഇത് ബാധിക്കുക. നമ്മൾ കാണാത്ത അദൃശ്യമായ ശരീരത്തിനെയാണ് ഇത് ബാധിക്കുക. അദൃശ്യ ശരീരത്തിനെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് എന്തിനെ ബാധിക്കും? ദൃശ്യ ശരീരത്തിലേക്ക് വരുന്നു.